+1 സീറ്റ് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് SFI മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ പുതിയ +1 സീറ്റുകൾ അനുവദിക്കുക, SSLC പാസ്സായ മുഴുവൻ കുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക, മലബാർ മേഖലയിൽ പുതിയ +1 ബാച്ചുകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്.
കളക്ട്രേറ്റ് മാർച്ച് സിന്ദാബാദ്! കളക്ട്രേറ്റ് മാർച്ച് സിന്ദാബാദ്! യൂണിയൻ സിന്ദാബാദ്! യൂണിയൻ സിന്ദാബാദ്! വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സംരക്ഷിക്കാൻ, നേടിയെടുക്കാൻ സംരക്ഷിക്കാൻ മലപ്പുറത്തെ വിദ്യാർത്ഥികളുടെ, മലപ്പുറത്തെ വിദ്യാർത്ഥികളുടെ +1 സീറ്റ് പ്രതിസന്ധിക്ക്, +1 സീറ്റ് പ്രതിസന്ധിക്ക്, +1 സീറ്റ് പ്രതിസന്ധിക്ക്, +1 സീറ്റ് പ്രതിസന്ധിക്ക് ഉടനടി വേണം പരിഹാരം, ഉടനടി വേണം പരിഹാരം, ഉടനടി വേണം പരിഹാരം, ഉടനടി വേണം.
മാർച്ച് കളക്ട്രേറ്റിന് മുൻപിൽ പോലീസ് തടഞ്ഞു. പരിപാടി SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
എന്തോ വലിയ അത്ഭുതാവഹമായ സംഭവമാണെന്ന കണക്കാണ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. ഇടതുപക്ഷ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി SFI എന്നാണ് പലരും തലക്കെട്ട് കൊടുക്കുന്നത്. 970-ൽ SFI രൂപം കൊണ്ട കാലം മുതൽ SFI നടത്തിയ സമരങ്ങളുടെ ചരിത്രം അറിയാത്തവരാണ് ഈ മാധ്യമ പ്രവർത്തകർ എന്ന് സൂചിപ്പിക്കാറുണ്ട്. 970-ൽ SFI രൂപം കൊണ്ട കാലം മുതൽ EMS മുഖ്യമന്ത്രിയായ കാലത്തും EK Nayanar മുഖ്യമന്ത്രിയായ കാലത്തും അതുപോലെ തന്നെ VS Achuthanandan മുഖ്യമന്ത്രിയായ കാലത്തും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തുമെല്ലാം SFI വിദ്യാർത്ഥി വിഷയങ്ങൾ ഉന്നയിച്ച് നിരവധി സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഉപരിപഠനത്തിന് ചേരാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർക്കാർ സൗകര്യമൊരുക്കണമെന്ന് SFI ആവശ്യപ്പെട്ടു.
ജില്ലയിൽ നിലനിൽക്കുന്ന +1-ന്റെ ക്ഷാമത്തെ പരിഹരിച്ചുകൊണ്ട് മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പഠന അവസരങ്ങൾ ഉറപ്പുവരുത്തണമെന്നാണ്.
ജില്ലാ അധ്യക്ഷൻ കെ ഹരിമോൻ, ജില്ലാ സെക്രട്ടറി കെ ശിഹാബ്, സംസ്ഥാന കമ്മിറ്റി അംഗം ടി സ്നേഹ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.